ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 50-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, അന്റാർട്ടിക്കയിലെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ഏത് പോസ്റ്റൽ ഡിവിഷന്റെ കീഴിലാണ്? ഓപ്ഷൻസ്: മുംബൈ, പൂനെ, നാഗ്പൂർ, ഗോവ. ശരിയുത്തരം ഓപ്ഷൻ ഡി ഗോവയാണ്. ഇവയിൽ ഖാരിഫ് വിളയല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: പരുത്തി, ചണം, ചോളം, ബാർലി. ശരിയുത്തരം ഓപ്ഷൻ ഡി ബാർലി. ഇന്ത്യയിലെ ഏത് ദേശീയോദ്യാനമാണ് ആദ്യകാലത്ത് ഹെയ്ലി ദേശീയോദ്യാനം എന്ന പേരിൽ അറിയപ്പെട്ടത്? Options: Kaziranga, Bandipur, Kanha, Jim Corbett. Option D Jim Corbett. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി സമരം ആരുടെ നേതൃത്വത്തിലായിരുന്നു നടന്നത്? Options: Ayyankali, K Kelappan, C Krishnan, A K Gopalan. ശരിയുത്തരം ഓപ്ഷൻ എ അയ്യങ്കാളി. അഞ്ചാമത്തെ ചോദ്യം, ശ്രീശൈലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഓപ്ഷൻസ്: കാവേരി, ഗോദാവരി, കൃഷ്ണ, മൂസി. ശരിയുത്തരം ഓപ്ഷൻ സി കൃഷ്ണ നദിയാണ്. 1917 റഷ്യൻ വിപ്ലവത്തിന് പിന്തുണ പ്രഖ്യാപിച്ച മലയാള പത്രം ഏത്? ഓപ്ഷൻസ്: യുക്തിവാദി, മിതവാദി, പ്രബുദ്ധ കേരളം, അമൃതവാണി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് മിതവാദി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്ന്? ഓപ്ഷൻസ്: 1919 ഏപ്രിൽ മാസം 13-ാം തീയതി, 1919 ഏപ്രിൽ 14, 1919 ഏപ്രിൽ 15, 1919 ഏപ്രിൽ 16. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് 1919 ഏപ്രിൽ 13. എടച്ചേന കുങ്കൻ നായർ, തലയ്ക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പു എന്നിവർ ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: പഴശ്ശി കലാപം, കുറിച്യർ കലാപം, മൊറാഴ സമരം, പൂക്കോട്ടൂർ കലാപം. ശരിയുത്തരം ഓപ്ഷൻ എ പഴശ്ശി കലാപമാണ്. ഒൻപതാമത്തെ ചോദ്യം, ആസാദ് ഹിന്ദ് ഗവൺമെന്റ് സ്ഥാപിച്ചത് എവിടെ? Options: Bangkok, Tokyo, Singapore, Rangoon. ശരിയുത്തരം ഓപ്ഷൻ സി സിംഗപ്പൂരാണ്. പത്താമത്തെ ചോദ്യം, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതെല്ലാം? Options: India Sri Lanka, India Pakistan, India Bangladesh, India China. ശരിയുത്തരം ഓപ്ഷൻ ഡി ഇന്ത്യ ചൈന. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 കാണാം. എത്ര ചോദ്യങ്ങൾ ശരിയായെന്നുള്ളത് രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. Thank.